പൊതുവേ മനുഷ്യരുടെ ഒരു സ്വഭാവമാണ് ആരെയെങ്കിലും ഒരു പ്രത്യേക ഒരു ആരാധന മൂത്ത് അവരെ പ്രതിഷ്ഠിച്ച് വെക്കുന്ന ഒരു സ്വഭാവം. ഒരു നമ്മളവരൊരു ഫാനായിട്ട് നിൽക്കുന്നൊരു സ്വഭാവം. എന്ത് കണ്ടാലും, അത് സിനിമാ നടന്മാരായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, അതേപോലെ പണ്ഡിതന്മാരായിക്കോട്ടെ, ഏതെങ്കിലും സ്പോർട്സ് മേഖലയിലുള്ളവരാകട്ടെ, അവരെയൊക്കെ വലിയൊരു നിലയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ അവരുടെ കീഴിൽ നിൽക്കുന്ന ഒരു സ്വഭാവം. ആരാണിത് ചെയ്യുന്നത്? സ്വന്തമായി വ്യക്തിത്വമില്ലാത്ത ആളുകളാണ്. സ്വന്തമായി അവർക്ക് സ്വന്തം കഴിവ് കണ്ടെത്താൻ കഴിയാത്ത ആളുകളാണ് ഇങ്ങനെയുള്ളവരെ പൊക്കി വെക്കുന്നത്. നമ്മൾ ആരെയും പൊക്കി വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ ആളുകളും ഇവിടെ കഴിവുള്ളവരാണ്. ഒരാളും ഇവിടെ ചെറുതൊന്നുമല്ല. ഏത് പണിയെടുക്കുന്നവനാണെങ്കിലും അവനെയൊക്കെയും നമ്മൾ തുല്യതയോടെ കാണാൻ പരിശീലിക്കണം. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഒരുത്തൻ്റെ ജോലി നോക്കിയിട്ട് ഒരുത്തനെ പരിഗണിക്കുന്ന ഒരു സ്വഭാവം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും കഴിവുകളുണ്ട്. ഈ കഴിവുകളെ പുറത്തെടുക്കുമ്പോൾ നമ്മളും സ്വാഭാവികമായിട്ടും പുരോഗതിയിലേക്ക് പോകും. ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള വലിയ വലിയ ആളുകളെ തരം താഴ്ത്തണമെന്നല്ല, മറിച്ച് ഒരു റെസ്പെക്റ്റ് നൽകുകയും അവരുടെ ആ കഴിവിനനുസരിച്ച് ആ കഴിവിനാവശ്യമുള്ള ഇത് നൽകാമെന്നല്ലാതെ നമ്മൾ ആരുടെയും അടിമയാകേണ്ടതില്ല എന്നുള്ളതാണ്. ഒരാളെയും അടിമയായിട്ട് ജീവിക്കുന്നത് സ്വന്തമായി വ്യക്തിത്വമില്ലാത്തവരുടെ സ്വഭാവമാണ്. നമ്മൾ നമ്മുടെ കഴിവ് കണ്ടെത്തി, നമ്മുടെ മേഖല കണ്ടെത്തി ആ രീതിയിൽ ജീവിച്ച് നമ്മളും വളരുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വളരുമ്പോഴാണ് നമ്മൾക്കും ആത്മാഭിമാനം ഉള്ള ഒരാളായി മാറുന്നതും അതേപോലെ സ്വന്തമായൊരു വ്യക്തിത്വം രൂപപ്പെടുന്നതും. അത് ഏതൊരു നേതാവാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവിനെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവുകളുമുണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. പരസ്പര ബഹുമാനമാണ് വേണ്ടത്. നമ്മൾ അവരെ ബഹുമാനിക്കുന്നു, അവർ നമ്മളെ തിരിച്ചും ബഹുമാനിക്കുന്നു. അല്ലാതെ നമ്മൾ അവരെ മുമ്പിൽ ഒരു കൂമ്പിട്ട് നിൽക്കുക, വണങ്ങുക, ഇതിൻ്റെയൊന്നും ആവശ്യമില്ല.
ആ, ഈ എല്ലാ മേഖലയിലും നോക്കിയാലും കാണാൻ പറ്റും, നല്ല വിദ്യാഭ്യാസമുള്ളവരെയോ അല്ലെങ്കിൽ വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ മുമ്പിലൊക്കെ ഇങ്ങനെ തല താഴ്ത്തുക. നമ്മൾ ചെറുതും അവർ വലുതും, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളും കഴിവുള്ളവരാണ്, നിങ്ങൾ ഓരോ വ്യക്തിയും കഴിവുള്ളവരാണ്. അങ്ങനെ കഴിവില്ലാത്ത, ആ, ഒരു മനുഷ്യനുമില്ല. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ തായ്മ കാണിക്കേണ്ടി വരുന്നത്? മറ്റൊരുത്തനുമായി താരതമ്യം ചെയ്ത് ഞാൻ സ്വയം ചെറുതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മൂല്യങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആത്മാഭിമാനം വരും. പിന്നെ നിങ്ങൾ ആരുടെ മുമ്പിലും അമിതമായി താഴ്മ കാണിക്കില്ല. അമിതമായി താഴ്മ കാണിക്കുന്ന ആ, ആ, ഒരാൾ അടിമയായിട്ട്, അടിമയ്ക്ക് തുല്യമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ വ്യക്തിത്വമില്ലാത്തവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നിങ്ങൾ ആരും ആയിപ്പോകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാം.